Hello, uppum mulakum പുത്തൻ promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിൽ നമ്മുടെ കനകാന്റി ഒരു കോടി രൂപ സമ്മാനം ലഭിക്കുന്ന ഒരു ലോട്ടറി എടുക്കുകയാണ്. എന്നിട്ട് ഈ ലോട്ടറി എടുത്ത് വന്നിട്ട് നമ്മുടെ പാറമട വീട്ടിൽ വന്നിട്ട് ഭയങ്കര ഷോയാട്ടോ നമ്മുടെ ഭവാനി അമ്മൂമ്മയൊക്കെ വെച്ച് പൊരിപ്പിക്കുന്നുണ്ടേ. lachuവിനായാലും സിദ്ധുവിനായാലും shivani കേശുവിനായാലും എല്ലാവരെയും ഭയങ്കരമായിട്ട് ഇങ്ങനെ കളിയാക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒരു കോടി രൂപയുടെ ലോട്ടറി അടിച്ച് അടിച്ചിട്ട് വേണം തനിക്ക് അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറയുന്നത് പോലെ നമ്മുടെ ഇന്നസെന്റ് മറ്റേ തിലകന്റെ അടുത്ത് ഡയലോഗ് അടിക്കൂലേ, അതേപോലെ തന്നെയായിട്ട് നമ്മുടെ കനകാന്റിയും കിടന്ന് കാണിച്ചു കൂട്ടുന്നത്. കുറെ ഡാൻസും ബഹളമൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ keshu സിദ്ധുവിനോട് പറയുന്നുണ്ട്, ഇത് ലേശം ഓവറല്ലേ അളിയ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ സിദ്ധു അളിയൻ പറയുന്നുണ്ട്, ആ നമുക്ക് കൈകാര്യം ചെയ്യാം, നമുക്ക് നോക്കാം ഇത് എവിടെ വരെ പോകുമെന്ന് നോക്കാം keshu അളിയ എന്നും പറയുന്നുണ്ടേ. ലാസ്റ്റ് നമ്മുടെ കനകാന്റി ഭയങ്കര ഷോ അടിച്ച് നിൽക്കുന്നുണ്ട്. ഇനി ലോട്ടറി അടിച്ചോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് എപ്പിസോഡ് വന്നാലേ അറിയാൻ പറ്റത്തുള്ളേ. ഇനി നമ്മുടെ ലോട്ടറി അടിച്ചെന്നുള്ള രീതി മറ്റേ കിലുക്കത്തിലെ സീൻ പോലെ എങ്ങാനും ആക്കിയാൽ അടിപൊളിയാവും. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here am the Malayali signing off.